അങ്ങോട്ട് പോലെ.
ഒന്ന് കാണിച്ചേരേ. കാണാവോ? പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കറവൂർ ചാങ്ങപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു കിണറ്റിലെ പുലിയെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ പുലി കിണറ്റിൽ വീണ് കിടക്കുന്നത് നിലയിൽ കണ്ടത്. രാവിലെ നാട്ടുകാരാണ് എത്തിയപ്പോഴാണ് ഇത് അറിയുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജനങ്ങളും സാധാരണ ഒരു പുലിയൊക്കെ വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന നിലയിലുള്ള ജനങ്ങളല്ല എത്തിയിട്ടുള്ളത്. പണി പൊളിഞ്ഞ്.
ഞാൻ
ഉണ്ട കൊണ്ട പുലി അങ്ങ് പോയാ തീർന്നില്ല ബാക്കി.
അല്ല, തീരുമാനം.
പുലിയുമായുള്ള മത്സരത്തിൽ മാധ്യമപ്രവർത്തകരുടെ
മാധ്യമപ്രവർത്തനെ കാട്ടി കൊണ്ടുപോയി.
സൂം ചെയ്തു.
എന്റെ തോനെ കിട്ടും, ആള് കൂടുതലാ.
ഒരു ചരുവത്തിലങ്ങ് വീഴണം.
മധുരം കുറച്ച്, മധുരം കുറച്ച് മതി. ഇനി പുലി ഇനി എന്തോട്ടാണെന്ന് അറിയാൻ പറ്റില്ല.
നമ്മൾ വെള്ളമൊന്നും വാങ്ങിച്ചോണ്ട് വന്നില്ലല്ലോ.
വീടുണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളം മാറ്റിട്ട്.
ഇതിന്ന് ഒരു ബക്കറ്റ് വെള്ളം.
അയ്യോ. അതങ്ങ് ഓഫാക്കാവോ?
അയ്യോ, അവന്റെ.
പ്രദേശവാസികൾ സ്ഥലത്ത് തടിച്ചുകൂട്ടിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വളരെ വലിയ ശീൽക്കാരങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. എടാ, അഖിലേ, അല്ലെങ്കിൽ പിടിയെടാ. ഓണാക്കോ.
അപ്പം കിണറ്റിൽ അകപ്പെട്ട നിലയിൽ പുലിയെ രാവിലെയാണ് കാണുന്നത്. അപ്പം വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ ആലോചിക്കുന്നു. വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. കരയ്ക്ക് കയറ്റിയതിന് ശേഷം നിലവിൽ വെറ്ററിനറി ഡോക്ടറും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കരയ്ക്ക് കയറ്റിയതിനു ശേഷം ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും ചികിത്സ നൽകണമോ അതോ വനത്തിലേക്ക് തുറന്നു വളരെ കഴിഞ്ഞ ദിവസവും ഇവിടെ നിന്നും പട്ടികൾ, നായ്ക്കൾ അപ്രത്യക്ഷമായിരുന്നു. അപ്പോൾ ഇര പിടിക്കാനായിട്ട് പുലി ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആയിരിക്കണം കിണറ്റിൽ അകപ്പെട്ടത് എന്നാണ് ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. കിണറ്റിൽ നമ്മളിപ്പോൾ കാണുന്നത് കിണറ്റിൽ കിടക്കുന്ന ആ പുലിയുടെ ദൃശ്യങ്ങളാണ്. വളരെ ശൗര്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് മുകളിലേക്ക് കയറാൻ അല്പം ശ്രമകരമായ ജോലിയാണ് ഇതിനെ കരക്കെടുക്കുക എന്നുള്ളത്. ബാക്ക് ബാക്ക് ഒക്കെ കട്ട് ചെയ്യാം ആദർശ, കട്ട് ചെയ്യാം.